ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഈ ചീത്ത ആളുകളുടെ കഥയാണ് എന്ന് പറയുന്നത്. പാടലീപുത്രത്തിലെ ഇപ്പോഴത്തെ രാജാവ് സിംഹാക്ഷൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ പേര്. റാണി, മന്ത്രിപത്നി, സേനാപതി, രാജവൈദ്യൻ, പുരോഹിതന്മാർ തുടങ്ങിയവരുടെ ഭാര്യമാരും ഒന്നിച്ച് കൃഷ്ണപക്ഷത്തിലെ ത്രയോദശി നാളിൽ സരസ്വതീ ദേവിയുടെ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോവുകയായിരുന്നു. കൃഷ്ണപക്ഷം കറുത്തപക്ഷത്തിലെ ത്രയോദശി നാളിൽ വഴിയിൽ കുറേ അന്ധന്മാരും മുടന്തന്മാരും കൂനന്മാരും മഹാരോഗികളുമായവരും അവരെ കണ്ടുമുട്ടി. അവർ കൂട്ടത്തോടെ പ്രാർത്ഥിച്ചു, ദേവിമാരെ, ഈ അശരണരെ സഹായിക്കണേ, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങൾക്ക് ഔഷധമോ പണമോ നൽകി രക്ഷിക്കണം. ഇഹലോകത്ത് മറ്റെന്തിലും വലിയ ഗുണം ദീനദയാലുത്വമാണെന്നറിയാമല്ലോ, ഞങ്ങളെ ഉദ്ധരിച്ച് സ്വയം നിങ്ങളും ഉദ്ധരിക്കപ്പെടണമേന്നൊക്കെ ഈ രോഗികൾ ആടിങ്ങനെ കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ്. അവരുടെ അപേക്ഷ മാനിച്ച് ദേവീ ദർശനം കഴിഞ്ഞ് മടങ്ങും വഴി അവരെല്ലാം റാണിയും കൂട്ടരും ഒപ്പം കൂട്ടിക്കൊണ്ടു പോന്നു. ഓരോരുത്തരുടെ ഭവനങ്ങളിൽ അവരിൽ കുറേ പേരെ വീതം താമസിപ്പിച്ച് നല്ല ചികിത്സയും ശുശ്രൂഷയും ഭക്ഷണവും ഒക്കെ നൽകി. അവരുടെ ഭർത്താക്കന്മാരും ഈ സൽക്കർമ്മത്തെ വിരോധിച്ചില്ല കേട്ടോ. പക്ഷേ നിത്യേനയുള്ള സമ്പർക്കത്താൽ ആ സ്ത്രീകൾ ആ വികലാംഗന്മാരുമായി, ആ തന്നെയല്ലേ പറഞ്ഞത്, പ്രണയത്തിലാവുകയും ശാരീരിക ബന്ധം പുലർത്തുകയും പതിവായി. ഓ, എന്തപ്പ സ്ത്രീകളും അപമാനിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറെ സ്ത്രീകൾ. ഭർത്താക്കന്മാർ ചില അടയാളങ്ങളിലൂടെ ഇത് മനസ്സിലാക്കിയെങ്കിലും അങ്ങനെ ഭാവിച്ചില്ല. അറിഞ്ഞതായിട്ട് അവർ ഭാവിച്ചേയില്ല. അവര് അവർക്ക് മനസ്സിലായി. എങ്കിലും അവരെല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ഇന്ന് എൻ്റെ റാണിയോടൊന്ന് സംസാരിക്കട്ടെ, അതുവരെ നിങ്ങൾ ആരും അറിഞ്ഞ മട്ടം നടിക്കണ്ടെന്ന് പറഞ്ഞു. രാജാവ് അന്ന് രാത്രി തൻ്റെ ഭാര്യയോട് ചോദിച്ചു, ഞാനല്ലാതെ മറ്റേതോ പുരുഷനുമായി നീ ബന്ധപ്പെടുന്നതിൻ്റെ അടയാളങ്ങൾ ഞാൻ നിന്റെ ശരീരത്തിൽ കാണുന്നുണ്ടല്ലോ, ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഉടനെ കുല കുലട കുലീനയല്ല കുലടയാണ്, കുലടയും ബുദ്ധിമതിയുമായ റാണി പറഞ്ഞു, അങ്ങയോട് ഞാനിത് എങ്ങനെ പറയണമെന്ന് സംശയിച്ചിരിക്കുകയായിരുന്നു. പതിവ്രതയായ ഞാൻ അങ്ങയെയല്ലാതെ മറ്റൊരു പുരുഷനെയും എൻ്റെ ശരീരം കാണാൻ പോലും സമ്മതിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ ഈയിടെയായി ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ചിത്രത്തിൽ നിന്ന് അർദ്ധരാത്രിയുടെ ദിവ്യരൂപം, ഓ എന്തിനാപ്പാ ഭഗവാനെ വലിച്ചിഴക്കുന്നവളെ തോന്നിയാസത്തിന്, ഇറങ്ങി വന്ന് കാമാർത്തിയോടെ എന്നെ കീഴ്പ്പെടുത്താറുണ്ട്. സത്യമാണ്. ഗുരുവായൂരപ്പാ ഗുരുവായൂരപ്പാ ഗുരുവായൂരപ്പാ.
രാജാവ് ഇത് കേട്ട് സന്തോഷിക്കുകയാണ് ചെയ്തത്. ഭഗവാൻ തന്റെ പത്നിയിൽ പ്രസാദിച്ചുവല്ലോ എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടു. മന്ത്രിമാരോടും മറ്റും ഈ കഥ പറഞ്ഞപ്പോൾ അവർക്കും തോന്നി തങ്ങളുടെ ഭാര്യമാർക്കൊപ്പം രമിക്കുന്നതും മഹാവിഷ്ണു തന്നെയാണെന്ന്. അങ്ങനെ ആ മഠന്മാർ ദുർമാർഗികളായ ഭാര്യമാരുടെ വഞ്ചനക്കടിമകളായി. അതുപോലെയുള്ള കഥകൾ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാമെന്ന് കരുതേണ്ടാന്ന് പറഞ്ഞു. സന്യാസി സന്യാസിക്ക് കഥ പറഞ്ഞിട്ട് യക്ഷൻ യക്ഷന്റെ ഇപ്രകാരമുള്ള സന്യാസം കേട്ട് സംസാരം കേട്ട് സന്യാസി എഴുന്നേറ്റ് ചെന്ന് അദൃശ്യനായ യക്ഷന് നേരെ കൈകൂപ്പിക്കൊണ്ടിങ്ങനെ അറിയിച്ചു: ഭഗവൻ, എന്നോട് പൊറുക്കണം. ഞാൻ ഇവിടെ ഇരുന്ന് അങ്ങയുടെ സംഭാഷണം മുഴുവൻ കേൾക്കുകയുണ്ടായി. അത് തെറ്റായിപ്പോയെങ്കിൽ മാപ്പ് തരണം. ഇത് കേട്ട് യക്ഷൻ പറഞ്ഞു. യക്ഷൻ ഈ പറയുന്ന കഥയെല്ലാം ഈ സന്യാസി കേട്ടു. നീ സത്യസന്ധനാണ്, നാം അതിനാൽ നിന്നിൽ പ്രീതനായിരിക്കുന്നു. ഒരു വരം ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. എന്നെ നിങ്ങളുടെ പുത്രനായി കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞ സന്യാസിയുടെ മുന്നിൽ യക്ഷനും ഭാര്യയും പ്രത്യക്ഷരായി. അയാൾ അനുഗ്രഹിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിന്നെ ഞങ്ങൾ സ്വന്തം മകനായി സ്വീകരിച്ചിരിക്കുന്നു. ഇനിമേൽ നിനക്ക് യാതൊരുവിധ ആപത്തും ഉണ്ടാകുന്നതല്ല. നീ ഏർപ്പെടുന്ന ഏത് മത്സരത്തിലും വിജയിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞനുഗ്രഹിച്ചിട്ട് അവർ അപ്രത്യക്ഷരായി. പിറ്റേന്ന് പ്രഭാതത്തിൽ യാത്ര തുടർന്ന സന്യാസി പാടലീപുത്രത്തിലെത്തി. താനൊരു താർക്കികനാണെന്നും രാജസഭയിലെ ആസ്ഥാന പണ്ഡിതരുമായി തർക്കിക്കാൻ ഒരുങ്ങി വന്നതാണെന്നും രാജസമക്ഷം അറിയിച്ചു. രാജാവ് അതിനനുവദിക്കുകയും അവിടെയുണ്ടായിരുന്ന മുഴുവൻ ജ്ഞാനികളെയും അയാൾ തർക്കിച്ച് തോൽപ്പിക്കുകയും ചെയ്തു. അമ്പടകേമാ. തുടർന്ന് അയാൾ ഒരു പ്രശ്നം അവതരിപ്പിച്ചു. മഹാവിഷ്ണുവിന്റെ ചിത്രത്തിൽ രാത്രികാലങ്ങളിൽ ഒരാൾ ഇറങ്ങി വന്ന ഒരാളുടെ ഭാര്യയുമായി രമിക്കുന്നു. എന്താണിതിന്റെ യാഥാർത്ഥ്യം? ഈ ചോദ്യത്തിന് ആർക്കും ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ അയാൾ രാജാവിനോട് യക്ഷനിൽ നിന്നും കേട്ട കഥകൾ പറയുകയും മഹാറാണിയും മറ്റ് സ്ത്രീകളും അവരവരുടെ ഭർത്താക്കന്മാരെ വഞ്ചിക്കുകയാണെന്നും പറഞ്ഞു. അത് യക്ഷനും ഭാര്യയും പറഞ്ഞ പറഞ്ഞ കഥയല്ലേ അതൊക്കെ അതൊക്കെ സന്യാസി കേട്ടിരുന്നുവല്ലോ. സത്യസന്ധമായ വാർത്ത കേട്ട് രാജാവ് തന്റെ രാജ്യം തന്നെ സന്യാസിക്ക് നൽകി വനവാസത്തിന് പോകാൻ തയ്യാറായി. പക്ഷേ സന്യാസി അതൊന്നും വേണ്ടെന്ന് വിലക്കിയപ്പോൾ അളവറ്റ സ്വർണ്ണ രത്നാഭരണങ്ങളും മറ്റും നൽകി രാജാവ് സന്യാസിയെ സന്തോഷിപ്പിച്ചു. സന്യാസിക്ക് എന്തിന്റെ സ്വത്തും പൈസ എല്ലാം? അവയൊക്കെയുമായി കാശ്മീരത്ത് മടങ്ങി വന്നയാൾ സസുഖം കഴിഞ്ഞു വരുന്നു. ആര്? സന്യാസി. ഇപ്രകാരം ശിഷ്യൻ പറഞ്ഞ അത്ഭുത കഥകൾ കേട്ട മഹാമുനിയും മറ്റു ശിഷ്യന്മാരും അതിശയിച്ചു. മന്ത്രിമുഖ്യനായ ഗോമുഖൻ കഥ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് തുടർന്ന് പറഞ്ഞു, പ്രപഞ്ച സൃഷ്ടാവിന്റെ ഓരോ ലീലകളാണല്ലോ ഇതെല്ലാം. ഇനി പതിനൊന്ന് പേരെ കൊലക്ക് കൊടുത്ത ഒരു യുവതിയുടെ കഥ പറയാം. മഹാഗംഭീരം.
അതെന്താന്ന് വെച്ചാല്, പണ്ട് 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 മാളവദേശത്തൊരു ഗ്രാമീണന് രണ്ട് പുത്രന്മാരുണ്ടായി. മൂന്നാമത് ജനിച്ചതൊരു പുത്രിയായിരുന്നു. പക്ഷെ അവളുടെ ജനനത്തോടൊപ്പം തന്നെ അമ്മ മരിച്ചു. അധികം വൈകാതെ സഹോദരന്മാരും മരിച്ചു. അങ്ങനെ മൂന്ന് മരണത്തിന് കാരണക്കാരിയായവൾ എന്ന അർത്ഥത്തിൽ അവളെ പിതാവ് ത്രിമാരിക എന്ന് വിളിച്ചു. അവൾ യൗവനയുക്തയായപ്പോൾ അവളുടെ സൗന്ദര്യം കണ്ട് മോഹിച്ചൊരു പ്രഭുകുമാരൻ അവളെ വിവാഹം ചെയ്തു. പക്ഷേ മധുവിധു നാളുകളിൽ തന്നെ അയാൾ മരിച്ചു. കുറെ കഴിഞ്ഞവൾ മറ്റൊരു യുവാവിനെ വരിച്ചു. അവനും അധികം വൈകാതെ മരിച്ചു. ദാമ്പത്യസുഖം അറിഞ്ഞ അവൾ പിന്നെയും പിന്നെയും വിവാഹിതായിക്കൊണ്ടേയിരുന്നു. അവരെല്ലാം ഉടനുടൻ മരിക്കുകയും ചെയ്തു. ചൊവ്വാദോഷം ഉണ്ടാവുക പെണ്ണിന്. അങ്ങനെ പത്ത് ഭർത്താക്കന്മാർ കാലനൂർക്ക് പോയപ്പോൾ നാട്ടുകാർ അവളെ ദശമാരിക എന്ന് വിളിച്ചു. നേരത്തെ അതായിരുന്നില്ലല്ലോ പേര്, ത്രിമാരികയായിരുന്നു. മൂന്നാളെ കൊന്നു പറഞ്ഞിട്ട് ഇപ്പം ദശമാരികയായി. തുടർന്ന് അവൾ വിവാഹം ചെയ്യരുതെന്ന് പിതാവ് വിലക്കി. അങ്ങനെ ഇരിക്കെ ഒരു വഴിപോക്കൻ രാത്രി അവളുടെ വീട്ടിൽ അന്തി ഉറങ്ങാനെത്തി. അയാളെ കണ്ടതും തുടങ്ങിയില്ല ദശമാരികക്ക് സൂക്കേട്. കാമമുണർന്നു. അയാൾക്കും അവളിലൊരു ആകർഷണം തോന്നി. ദശമാരിക ഈ ഒരു പുരുഷനെ കൂടി വിവാഹം കഴിക്കാൻ അനുവദിക്കണമെന്ന് അച്ഛനോട് അപേക്ഷിച്ചു. പത്തു ഭർത്താക്കന്മാരുടെ മരണത്തിന് കാരണക്കാരിയെ നീ ഇനിയും ഒരാളെ കൂടി കൊല്ലാനാണോ ഭാവം എന്നവരുടെ അച്ഛൻ ചോദിച്ചപ്പോൾ ആ യാത്രക്കാരൻ പറഞ്ഞു, അത് സാരമാക്കേണ്ട, ഞങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയായിരിക്കും. എൻ്റെ പത്തു ഭാര്യമാർ ഇതിനകം മരിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ രണ്ടാളും സുഖമായി ജീവിക്കും. അപ്പൊ ഇദ്ദേഹത്തിന് ഇതായിരുന്നു പണി, കല്യാണം കഴിക്കുക, ഭാര്യ മരിക്കുക, പിന്നെയും കഴിക്കുക, പിന്നെയും മരിക്കുക. ഉം അങ്ങനെ ഒരു വിവാഹിതരായി അവളാണോ അവനാണോ മരിക്കുക എന്ന ആശങ്കയിൽ നാട്ടുകാർക്ക് അധികകാലം തുടരേണ്ടി വന്നില്ല. ആ ഭർത്താവും മരിച്ചു. അങ്ങനെ അവൾക്ക് ഏകാദശമാരിക എന്ന പേര് വീണു. ശേഷിച്ച കാലം അവൾ ഗംഗാതീരത്ത് പോയി വ്രതാനുഷ്ഠാനങ്ങളുടെ ജീവിതം നയിച്ചു. ഈ കഥ കേട്ട് നരവാഹനത്തിന് കുലുങ്ങി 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 ചിരിച്ചു. അപ്പോൾ ഗോമുഖൻ മറ്റൊരു കഥ പറഞ്ഞു. ദക്ഷിണാപഥത്തിലെ ഒരു നഗരത്തിൽ തട്ടിപ്പും ചൂതുകളിയും ഒക്കെ ആയി കഴിഞ്ഞിരുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ ഒരു ധനിക വ്യവസായിയുടെ വേഷം ധരിച്ച് അവിടുത്തെ രാജാവിനെ ചെന്ന് കണ്ട് അഞ്ഞൂറ് ദിനാരവും പട്ടുവസ്ത്രങ്ങളും കാഴ്ചവെച്ചു. അയാൾ വലിയൊരു ധനികനാണെന്ന് തെറ്റിദ്ധരിച്ച് രാജാവ് എന്താണ് താൻ ചെയ്യുന്നതെന്ന് അടുത്ത് വെറുതെ ഇരുന്ന് നടപടിക്രമം ആ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. പ്രത്യേകിച്ചൊന്നും വേണ്ട, രാജസഭ കൂടുമ്പോൾ അങ്ങയുടെ അടുത്ത് വെറുതെ ഇരുന്ന് നടപടിക്രമങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ ഒരവസരം തന്നാ മതി എന്നാണ് അയാൾ പറഞ്ഞത്.
രാജാവ് അതനുസരിക്കുകയും ചെയ്തു. പിറ്റേന്ന് മുതൽ ആർഭാടപൂർവം വസ്ത്രം ധരിച്ച അയാൾ രാജാവിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയും ഇടയ്ക്ക് ചില സംശയങ്ങളൊക്കെ രാജാവിനോട് രഹസ്യമായി ചോദിക്കുകയും ചെയ്യുന്നത് കണ്ട് സഭയിലുള്ളവരെല്ലാം അയാളെ രാജാവ് പുതിയ മന്ത്രിയായി നിയമിച്ചതാവാമെന്ന് ധരിച്ചു. എല്ലാ ദിവസവും രാജാവിന് അഞ്ഞൂറ് ദിനാരം കാഴ്ചവെക്കാൻ അയാൾ മറന്നതുമില്ല. ദിവസങ്ങൾ കടന്നുപോകെ അയാൾ രാജാവിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണെന്ന് വരെ ആളുകൾ ധരിച്ചു വശായി. ഒരു ദിവസം അയാൾ ഒരു വലിയ ഉദ്യോഗസ്ഥനെ ഇടയ്ക്കിടെ സൂക്ഷിച്ചു നോക്കുകയും രാജാവിനോട് എന്തൊക്കെയോ പറയുകയും ചെയ്തു. ഇത് കണ്ട ഉദ്യോഗസ്ഥൻ വല്ലാതെ പരിഭ്രമിച്ചു. സഭ പിരിഞ്ഞ ശേഷം അയാളെ സമീപിച്ച് ഉദ്യോഗസ്ഥൻ കാര്യം തിരക്കി. മഹാരാജാവിന് അയാളിൽ അപ്രീതി ഉണ്ടായെന്നും ഇന്നു തന്നെ പിരിച്ചയക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്റെ സ്വാധീനം ഉപയോഗിച്ച് തടയുകയായിരുന്നെന്നും മറ്റും ആ സൂത്രക്കാരൻ പറഞ്ഞത് കേട്ട് ഉദ്യോഗസ്ഥൻ രണ്ടായിരം ദിനാരം കാഴ്ചവെച്ചു. ഇതാണ് ഓ എൻ്റെ കാര്യം എപ്പോഴും ശ്രദ്ധ വേണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അടുത്ത ദിവസം മറ്റൊരു ഉദ്യോഗസ്ഥനെ അയാൾ ഇതേ കെണിയിൽപ്പെടുത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ദിനാരം സമ്പാദിച്ചു. ഇത് തുടർന്നു കൊണ്ടേയിരുന്നു കേട്ടോ. ഒടുവിൽ മന്ത്രിമാരെ വരെ ഭീഷണിപ്പെടുത്തി അയാൾ വൻ തുക സമ്പാദിച്ചു. ഒടുവിൽ സമ്പാദ്യം അഞ്ചു കോടി കവിഞ്ഞപ്പോൾ അയാൾ രാജാവിനോട് പറഞ്ഞു, പ്രഭു, ഞാൻ സഭയിലിരിക്കുന്നതിന് അഞ്ഞൂറ് ദിനാരം വീതം അങ്ങേക്ക് നൽകി. എന്നാൽ ആ സ്ഥാനം ഉപയോഗിച്ച് ഞാൻ ഇതിനകം അഞ്ചു കോടി സമ്പാദിച്ചു. അതിൽ പകുതി ഞാൻ സ്വീകരിക്കണം, പകുതി അങ്ങ് സ്വീകരിക്കണം എന്ന് രാജാവിനോട് പറയുകയാണ് ഇയാൾ. ഇത് തുടർന്ന് താൻ പണമുണ്ടാക്കിയത് എങ്ങനെയെന്നും അയാൾ പറഞ്ഞത് കേട്ട് അയാളുടെ ബുദ്ധിസാമർഥ്യം പരിഗണിച്ച് രാജാവ് അയാളെ തന്റെ പ്രധാനമന്ത്രിയെ അവരോധിക്കുകയാണ് ചെയ്തത്. ഉം. തുടർന്ന് അയാൾ സത്യസന്ധമായും സമർത്ഥമായും രാജ്യസേവ നടത്തി എല്ലാവരുടെയും പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തു കേട്ടോ. കഥ ഇങ്ങനെ അവസാനിപ്പിച്ചിട്ട് ഗോമുഖൻ പറഞ്ഞു, അങ്ങിപ്പോഴും വിവാഹത്തെക്കുറിച്ചാണല്ലോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരു കഥ ഞാൻ ഇനി പറയാം. രത്നാകരം എന്ന രാജ്യത്തെ ബുദ്ധിപ്രഭൻ എന്ന രാജാവിന് രത്നരേഖ എന്ന രാജ്ഞിയിൽ ഹേമപ്രഭ എന്നൊരു സുന്ദരിയായ പുത്രി ഉണ്ടായിരുന്നു. മുജ്ജന്മത്തിലൊരു വിദ്യാധരിയായിരുന്നതിനാൽ ആകാശയാത്രയിലുള്ള കമ്പം ഈ ജന്മം ഊഞ്ഞാലാട്ടത്തിലായി മാറി. അപ്പം ആകാശയാത്ര ചെയ്യുന്നില്ല, ഊഞ്ഞാലാടണം. എപ്പോഴും ഊഞ്ഞാലാടുന്നൊരു തിരക്ക്. പക്ഷെ ഊഞ്ഞാലിന് വീണാലോ എന്ന് ഭയന്ന് രാജാവ് അവളെ തടയുമായിരുന്നു. എന്നാലും അവൾ തരം കിട്ടുമ്പോഴെല്ലാം ഊഞ്ഞാലാടും. ഒരു ദിവസം അത് കണ്ട് രാജാവിന് ദേഷ്യം വന്നു. ക്രുദ്ധനായ രാജാവ് അവളുടെ കവിളിൽ ഒറ്റരടി കൊടുത്തു. അതിൽ സങ്കടവും അപമാനവും തോന്നി അവൾ ആരുമറിയാതെ ഒറ്റക്ക് വനമധ്യത്തിലെത്തി. ശിവപൂജയും മറ്റുമായി കഴിഞ്ഞു. അച്ഛനടിച്ചതുകൊണ്ട് വല്ലാത്ത സങ്കടം വന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ തല്ലെല്ലാം കിട്ടുന്നുണ്ടാവില്ലേ. ഈ സമയം മകളെ കാണാഞ്ഞ് പരിഭ്രാന്തനായ രാജാവ് എന്ത് ചെയ്തു എന്നോ, നാടെങ്ങും അന്വേഷിച്ചു, ഒരു വിവരവും കിട്ടിയില്ല. ഒടുവിൽ മാസങ്ങൾക്ക് ശേഷം നായാട്ടിനായി കാട്ടിലെത്തിയ രാജാവ് താപസവൃത്തി സ്വീകരിച്ചു കഴിയുന്ന തൻ്റെ മകളെ കണ്ട് ഓടിച്ചെന്ന് ആലിംഗനം ചെയ്തു. മകളുടെ ക്ഷീണിച്ച ശരീരവും മുഖവും കണ്ടതും പൊട്ടിക്കരഞ്ഞുപോയി. മകളും ഒപ്പം കരഞ്ഞു. പിന്നീട് തൻ്റെ ഒപ്പം രാജധാനിയിലേക്ക് മടങ്ങി വരണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടെങ്കിലും മകൾ പറയുകയാണ്, ഇല്ലച്ഛാ, ഇത് ദൈവനിശ്ചയമാണ്. എനിക്കിപ്പോൾ രാജഭോഗങ്ങളിലൊന്നും ഒരു താല്പര്യവും തോന്നുന്നില്ല. ഇനിയുള്ള കാലം ഇത് തുടരാനാണ് തീരുമാനം എന്ന് പറഞ്ഞു. മകളെ നിർബന്ധിച്ചിട്ട് പ്രയോജനമില്ലെന്ന് ബോധ്യമായ രാജാവ് കാട്ടിൽ നല്ലൊരു മന്ദിരം പണി കഴിപ്പിച്ചു കൊടുത്തു. അതിഥി സൽക്കാരത്തിനും മറ്റുമായി ധാരാളം ധാന്യങ്ങളും ഫലമൂലാദിയും ഒക്കെ എത്തിച്ചു കൊണ്ടുമിരുന്നു. അങ്ങനെയിരിക്കെ താരുണ്യവതിയായ മറ്റൊരു സന്യാ സന്യാസിനി ചുറ്റിത്തിരിഞ്ഞ് ഹേമപ്രഭുടെ ആശ്രമത്തിലെത്തി. അവരെ യഥാവിധി സൽക്കരിച്ചു ഒപ്പം പാർപ്പിച്ച ശേഷം, എന്താ ഇത്ര ചെറുപ്പത്തിലേ ഇങ്ങനെ സന്യാസം സ്വീകരിച്ചത് എന്ന് ഹേമപ്രഭ ആകതയോട് ചോദിച്ചു. താൻ ചെറുപ്പത്തിൽ അച്ഛൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ കാലൊഴിഞ്ഞു കൊടുക്കുക ആയിരുന്നു എന്നും ഒരു ദിവസം ഉറക്കം തൂങ്ങിപ്പോയെന്ന് അച്ഛൻ തന്നെ തൊഴിച്ചെന്നും ആ സങ്കടം സഹിക്കാതെ ഇറങ്ങിപ്പോന്നതാണെന്നും മറ്റും അവർ പറഞ്ഞു. ഇത് ഇരുവരുടെയും സ്ഥിതി ഏതാണ്ട് ഒരുപോലെയാണല്ലോ എന്ന് കരുതി അവർ അവിടെ ഒന്നിച്ച് താമസം തുടർന്നു. ഒരാൾ അച്ഛനടിച്ചു, ഒരാൾ അച്ഛൻ തൊഴിച്ചു. ഒരു ദിവസം താനൊരു സ്വപ്നം കണ്ടതായി ഹേമപ്രഭ മറ്റേ സന്യാസിനോട് പറഞ്ഞു. തങ്ങളൊരു നദി നീന്തിക്കടന്ന് അക്കരെ ചെന്നപ്പോൾ ഒരു വെള്ള ആനയെ കണ്ടെന്നും അതിൻ്റെ പുറത്ത് കയറി സഞ്ചരിച്ചപ്പോൾ ഒരു ശിവാലയത്തിലെത്തിയെന്നും അവിടെ ഇരുന്ന് വീണ വായിച്ച് സ്തോത്രങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കെ ദിവ്യപുരുഷനായ ഒരു യുവാവ് അവിടെ എത്തിയെന്നും തങ്ങൾ ഇരുവരെയും കൂട്ടിക്കൊണ്ടു അദ്ദേഹം ആകാശത്തേക്ക് ഉയർന്നുയർന്നു പോയെന്നും ആയിരുന്നു സ്വപ്നം. ഇത് കേട്ട് തോഴിയായ സന്യാസിനി പറഞ്ഞു, ഭവതി ഏതോ ദിവ്യസ്ത്രീ ആയിരുന്നിരിക്കണം. ശാപം മൂലം മനുഷ്യജന്മം ലഭിച്ചതാവും. ശാപകാലം തീരാറായിരിക്കുന്നു എന്നാവും ഈ സ്വപ്നത്തിന്റെ അർത്ഥം എന്ന് അവർ പറഞ്ഞു. അന്ന് ഉച്ചയായപ്പോൾ ഒരു രാജകുമാരൻ കുതിരപ്പുറത്ത് കയറി അവിടെ എത്തി. ഹേമപ്രഭക്ക് ആദ്യ ദർശനത്തിൽ തന്നെ ആ യുവാവിനോടൊരു ആകർഷണം തോന്നി. അവൾ അയാളെ വിധിപൂർവകം സ്വീകരിച്ചിരുത്തി. അങ്ങാരാണ് എന്ന് അവളുടെ ചോദ്യത്തിന് ഉത്തരമായി രാജകുമാരൻ പറഞ്ഞു, ഞാൻ പ്രതാപസേനൻ എന്ന രാജാവിന്റെ പുത്രനാണ്. എൻ്റെ പിതാവ് സന്താനലബ്ധിക്കായി പരമശിവനെ സംപ്രീതനാക്കി. ഭഗവാൻ പിതാവിന് സ്വപ്ന ദർശനം നൽകി ഇപ്രകാരം പറഞ്ഞു, നിനക്ക് വിദ്യാധരന്റെ അവതാരമായ ഒരു പുത്രൻ ജനിക്കും. പക്ഷേ മനുഷ്യജന്മം എന്ന ശാപകാലാവധി പൂർത്തിയായാൽ അവൻ നിന്നെ വിട്ടുപോവുകയും ചെയ്യും. രണ്ടാമത് നിനക്ക് ജനിക്കുന്ന പുത്രനായിരിക്കും കുലവും രാജ്യവും നിലനിർത്തുക. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അച്ഛനോട്. അപ്രകാരം ആദ്യം ജനിച്ച പുത്രനാണ് ഞാൻ. എൻ്റെ പേര് ലക്ഷ്മി സേനൻ, അനിയൻ ശൂരസേനൻ. നായാട്ടിനായി ഈ വനത്തിലെത്തിയതാണ് ഞാൻ എന്ന് പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ ഹേമപ്രഭക്ക് തന്റെ പൂർവജന്മ സ്മരണയുണ്ടായി. അവൾ സന്തോഷത്തോടെ പറഞ്ഞു, ഞാനും ശാപഫലമായി മനുഷ്യജന്മം സ്വീകരിച്ച വിദ്യാധരിയാണ്. അങ്ങെന്റെ ഭർത്താവായിരുന്നു. അങ്ങയുടെ സജീവന്റെ ഭാര്യയാണ് ഈ നിൽക്കുന്ന യുവയോഗിനി. അങ്ങയെ കണ്ടതോടെ എനിക്കെല്ലാം ഓർമ്മ വന്നു. തുടർന്നവർ ഇരുവരും മനുഷ്യ ശരീരം വെടിഞ്ഞ് വിദ്യാധര രൂപം സ്വീകരിച്ച് ആകാശത്തിലേക്ക് ഉയർന്നുയർന്നുയർന്നു പോയി. ഇതെല്ലാം കണ്ട് ലക്ഷ്മീസേനൻ അത്ഭുത പരതന്ത്രനായി നിന്നു. ആ സമയത്ത് അയാളെ തേടി സജീവൻ അവിടെ എത്തി. അവിടെ നടന്നതൊക്കെ ലക്ഷ്മീസേനൻ സജീവനെ പറഞ്ഞു കേൾപ്പിച്ചു. ഈ സമയം മകളെ കാണാനായി ബുദ്ധിപ്രഭ രാജാവ് അവിടെ എത്തി. അദ്ദേഹത്തോടും ലക്ഷ്മീസേനൻ ഉണ്ടായ സംഭവം വിവരിച്ചു. ഇത് കേട്ട് വിഷണ്ണനായി നിന്ന രാജാവിനെ നോക്കി നിന്ന ലക്ഷ്മീസേനനും പൂർവജന്മസ്മരണയുണ്ടായി. അയാളും വിദ്യാധര രൂപം ധരിച്ചുവല്ലോ ഉയർന്നുയർന്നു പോവുകയും ചെയ്തു. ഒപ്പം സജീവനും. അവരെല്ലാവരും വിദ്യാധര ലോകത്തെത്തി സുഖിച്ചു വാണു. ഗോമുഖൻ പറഞ്ഞ കഥ കേട്ടുകൊണ്ടിരുന്ന നരവാഹനദത്തൻ ശക്തിയശസ്സുമായുള്ള തന്റെ വിവാഹകാലം സമീപിച്ചുവെന്നറിഞ്ഞ് അന്നത്തെ രാത്രി സന്തോഷപൂർവ്വം കഴിച്ചുകൂട്ടി. പിറ്റേന്ന് പരിണയ ദിനത്തിൽ പിതാവായ വത്സേശന്റെ സമീപം വിശിഷ്ട വജ്രാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് നിന്നു. പെട്ടെന്ന് ആകാശത്തിൽ വിദ്യാധര സമൂഹം പ്രത്യക്ഷരായി. അതിന്റെ മധ്യത്തിൽ സ്വപുത്രിയായ ശക്തിയശസ്സിന്റെ കയ്യും പിടിച്ച് സ്ഫടികയശസ്സും പ്രത്യക്ഷപ്പെട്ടു. താഴെയിറങ്ങി അവരെ വത്സരാജനും മറ്റും ചെന്ന് യഥാവിധി സ്വീകരിച്ചു. പിന്നീട് അത്യാർഭാടപൂർവം നരവാഹനദത്തനും ശക്തിയശസ്സും തമ്മിലുള്ള വിവാഹം കൊണ്ടാടപ്പെട്ടു. ഇതാണ് ഇന്നത്തെ കഥ. നാളെ നമുക്ക് വേറൊരു കഥയുമായി വരാം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.